എല്ലാവർക്കും നമസ്കാരം. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ വിദ്യാർത്ഥികൾ നിസ്കാര മുറിക്ക് വേണ്ടി സമരം ചെയ്തു എന്ന വാർത്ത കണ്ടപ്പോൾ മലയാളികളിൽ നല്ലൊരു ശതമാനത്തിനും ഞെട്ടലും അമ്പരപ്പൊക്കെയായിരുന്നു. കേരളത്തിൽ ഇത്ര വേഗം ഇത്ര നവോത്ഥാനം വന്നോ എന്ന തരത്തിലൊക്കെയായിരുന്നു. ശരിക്കും മുൻകാലങ്ങളിലൊക്കെ പുതിയ ലാബിന് വേണ്ടിയിട്ട്, പുതിയ ലൈബ്രറിക്ക് വേണ്ടിയിട്ട്, അതേപോലെ തന്നെ കൾച്ചറിന് വേണ്ടിയിട്ടൊക്കെയാണ് വിദ്യാർത്ഥികൾ സാധാരണ സമരം ചെയ്യുന്നത്. പക്ഷേ ആദ്യമായിട്ടാണ് നിസ്കാരമുറിക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന വാർത്ത. ഒരുപക്ഷേ നേരത്തെ തന്നെ ചെയ്തിരുന്നിരിക്കാം, ഇപ്പോഴാണത് വലിയ വാർത്തയാവുന്നത്. പല ആളുകൾക്കും വലിയ ഞെട്ടലും അമ്പരപ്പൊക്കെയായിരുന്നു, ഇത്രമാത്രം കേരളത്തിൽ നവോത്ഥാനം വന്നു. കുറച്ചുകൂടി വെയിറ്റ് ചെയ്യും, ഒരു 10-ഓ 15-ഓ വർഷമോ കൂടി വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഒരുപക്ഷെ പുതിയ ഒരു സമരം കൂടി കാണാം. അന്ന് പറയുന്നത് ഇവിടെ ലാബ് വേണ്ട, പകരം അതും കൂടി പ്രാർത്ഥനാ മുറി അല്ലെങ്കിൽ നിസ്കാരമുറി ആക്കണം എന്ന തരത്തിലായിരിക്കും. കാരണം ഭൂമി പരന്നതാണ് എന്ന് വിശ്വസിക്കുന്നവർക്ക് ഈ ലാബിലൊക്കെ പോയിട്ട് ശാസ്ത്രം പഠിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. സത്യത്തിൽ ഒന്ന് നോക്കുക, കുടിയേറിയ യൂറോപ്പിലും അതേപോലെ തന്നെ ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെയാണ് ഇത്തരം കാഴ്ചകളൊക്കെ പതിവായിട്ട് കാണാറുള്ളത്. ട്രെയിനിൽ, അതേപോലെ തന്നെ റോഡിൻ്റെ നടുവിൽ അവിടെയൊക്കെ പരസ്യമായിട്ട് നിസ്കരിക്കുന്ന കണ്ടിട്ടുണ്ട്. വാഹനങ്ങൾ വേണമെങ്കിൽ മാറിയൊക്കെ പോകണം. ട്രെയിനിലൊക്കെ ആളുകൾ ഇരിക്കുന്നു, അതിൻ്റെ ആ നടുകൂടെ ആളുകൾ പാസ് ചെയ്യുന്ന അവിടെയൊക്കെ ഇരുന്ന് നിസ്കരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ചിന്തിച്ച് നോക്കുക, ഏതെങ്കിലും അറബ് രാജ്യത്ത് ഇത്തരം കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അവിടെ അത് അനുവദനീയമല്ല, അവരത് സമ്മതിക്കില്ല. സൗദി ആവട്ടെ, UAE ആവട്ടെ, അതുപോലുള്ള രാജ്യങ്ങളിലൊന്നും ഇവർ ഇത്തരം പ്രഹസനം കാണിക്കാറില്ല. കുടിയേറിയ യൂറോപ്പിലും ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലുമാണ് ഇതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും പൊതുവായിട്ടുള്ള ഒരു കാര്യമല്ല ഇത്. ചിലയിടത്ത് അവർ വാശിപൂർവ്വം നിർബന്ധപൂർവ്വം നടപ്പിൽ വരുത്തുന്നതാണ് എന്ന്. പക്ഷേ ഒരു യാഥാർത്ഥ്യമുണ്ട്, ഇതൊക്കെ കാണിക്കുമ്പോൾ അതൊരു പ്രഹസനമാണെന്നും മറ്റുള്ളവരുടെ മനസ്സിൽ അല്ലെങ്കിൽ ഉള്ളിൽ ഇവരുടെ വിലയിടുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം മാത്രം അവർ മനസ്സിലാക്കുന്നില്ല. അതിൻ്റെ മറ്റൊരു രൂപമാണ് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ കണ്ടത്. സത്യത്തിൽ എല്ലാ മലയാളികളും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, കോളേജ് സ്കൂളിൽ അവിടെ നിസ്കാര മുറിക്ക് വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഏത് തലത്തിലാണ് നമ്മുടെ ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗം പോകുന്നത്? എന്നിട്ടും കുറ്റകരമായിട്ടുള്ള നിശബ്ദതയാണ് ഇവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ കാര്യത്തിൽ പുലർത്തുന്നത് എന്നോർക്കുക. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ഒരു സ്കൂളിൽ പുതിയ ഒരു കെട്ടിടം പണിയുന്നു. അതിനു വേണ്ടിയിട്ട് ഗണപതി പൂജ ഹോമം നടത്തുമ്പോൾ അത് വന്ന് തടയാൻ DYFIക്കാരുണ്ടായിരുന്നു. എന്നാൽ ഈ നിർമ്മല കോളേജിൽ ഈ നിസ്കാരം മുറിക്ക് വേണ്ടിയിട്ട് സമരം ചെയ്ത മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനൊപ്പം SFIക്കാരും ഉണ്ടായിരുന്നു എന്ന് കാണുമ്പോഴാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. ഈ ഇരട്ടത്താപ്പ് എന്നുള്ള വാക്ക് തന്നെ പറഞ്ഞ് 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 അതൊരു പഴഞ്ചൻ ഇതായി ഇവരുടെ കാര്യത്തിൽ പറയുമ്പോൾ. ഇനി വലിയ താമസമില്ലാതെ കൂടുതൽ കൂടുതൽ ആവശ്യങ്ങൾ നമ്മൾ കേൾക്കും. കാരണം ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ അവരുടെ ആളെണ്ണം കൂടുന്തോറും അവരുടെ ആവശ്യങ്ങളും കൂടും. നാളെ സമരം ചെയ്യാൻ പോകുന്നത്, നാളെ ഒരു കാലത്ത് അവർ തീർച്ചയായിട്ടും സമരം ചെയ്യാൻ പോകുന്നത് സ്കൂളിലും കോളേജിലുമൊന്നും ലാബ് വേണ്ട, പകരം നിസ്കാരമുറികൾ വേണമെന്നായിരിക്കും. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരുപക്ഷെ അത് മറ്റു മതസ്ഥർക്ക് അത് ആദ്യം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അത് അംഗീകരിച്ചു കൊടുക്കണം, അതാണ് മനുഷ്യത്വം, മാനവികത എന്നൊക്കെ പറഞ്ഞ് ഇടതുപക്ഷക്കാർ കവിതയും മറ്റുമൊക്കെ എഴുതും. അതെന്താണെന്നല്ലേ, അത് നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അവരുടെ ഈ നോമ്പ് കാലമുണ്ടല്ലോ, നോമ്പ് കാലത്ത് അവർ ഭക്ഷണം കഴിക്കാറില്ല പകൽ, രാത്രിയും നേരം വെളുക്കുന്നതിന് മുമ്പൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ മറ്റു കുട്ടികളും മറ്റു വിദ്യാർത്ഥികളും അവരെ പോലെ തന്നെ ഭക്ഷണം കഴിക്കാതെ അവരുടെ കൂടെ അവരുടെ ആ വിശ്വാസത്തിൻ്റെ ഭാഗമായി നിൽക്കണം എന്ന ആവശ്യം വന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം കേരളം നവോത്ഥാനത്തിലേക്ക് അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതും നവോത്ഥാനത്തിൻ്റെ ഭാഗമായി അങ്ങ് സ്വീകരിക്കണം. അല്ലെങ്കിൽ ഇടതുപക്ഷം അതാണ് നവോത്ഥാനം എന്ന് പറഞ്ഞു കളയും. അതുകൊണ്ട് ആ കാലത്തേക്ക്, അതായത് 10-ഓ 15-ഓ വർഷം കഴിഞ്ഞ് വരുന്ന ഈ ആവശ്യങ്ങൾക്ക് അതിന് വഴങ്ങിക്കൊടുക്കാൻ ഇപ്പോഴേ മറ്റുള്ളവർ മാനസികമായി തയ്യാറെടുക്കുക എന്ന ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ നമ്മുടെയൊക്കെ മുന്നിലുള്ളൂ.